ആലത്തൂർ നിറ ഹരിതമിത്ര സംഘത്തിലെ എ ക്ലാസ് മെമ്പർമാരുടെ പൊതുയോഗം കിഴക്കഞ്ചേരിയിൽ നടത്തി. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് പൊതുയോഗം സംഘടിപ്പിച്ചത്. KD Prasannan MLA ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ സർക്കാർ ഉത്തരവിലൂടെ ഒരു പദ്ധതിക്ക് മാത്രമാണ് സ്പെഷ്യൽ ഓഫീസറെ നിശ്ചയിച്ചിട്ടുള്ളത്. അത് ആലത്തൂരിലെ നിറ പദ്ധതിക്കാണ്. കേരളത്തിലെ സർക്കാർ ഉത്തരവാണ്. ഗവൺമെന്റിന്റെ മന്ത്രിസഭയുടെ തീരുമാനപ്രകാരം സർക്കാർ ഉത്തരവിലൂടെ പേര് വെച്ചാണ് അന്ന് സ്പെഷ്യൽ ഓഫീസറെ നിയമിച്ചതെങ്കിൽ ഇപ്പോൾ ആ പേരിന് പകരം പദവിയാക്കി മാറ്റി. ആലത്തൂർ ADA, എല്ലാ കാലത്തും മാറി മാറി വരുന്ന ADA-മാർ ഇതിന്റെ സ്പെഷ്യൽ ഓഫീസറായി പ്രവർത്തിക്കണം എന്നത് കേരള സർക്കാരിന്റെ ഉത്തരവാണ്. അത്തരം ഉത്തരവിലൂടെ പ്രവർത്തിക്കുന്ന, ഗവൺമെന്റ് അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന മറ്റൊരു കാർഷിക വികസന പദ്ധതിയും ഇന്ന് കേരളത്തിലില്ല. അത്തരം ഒരു പദ്ധതി ഉണ്ട് എന്നതുകൊണ്ടാണ് ഇവിടെ സൂചിപ്പിച്ച കാടകൾ നവീകരിക്കാൻ കേരളത്തിൽ 40 കോടി രൂപ നബാർഡ് അനുവദിച്ചപ്പോൾ അതിൽ 30 കോടി രൂപയും ആലത്തൂർ മണ്ഡലം നിറ പദ്ധതി നടപ്പാക്കുന്ന മണ്ഡലം മുന്നോട്ട് വെച്ച ശുപാർശകൾക്കായി ഗവൺമെന്റ് തരാൻ വേണ്ടി സന്നദ്ധമായി. അതുപോലെ തന്നെ നിറ പദ്ധതി നടപ്പാക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് മറ്റ് പല പിന്തുണയും നമുക്ക് ലഭിച്ചത്. നിറ പദ്ധതിക്ക് മാത്രമായി നബാർഡിന്റെ കാട നവീകരണം മാത്രമല്ല, തുടർന്ന് ബജറ്റിലൂടെ വന്ന നമുക്ക് നിരവധിയായ കോടികളുണ്ട്. ഏതാണ്ട് 10-15 കോടി രൂപ ബജറ്റ് പിന്തുണയോടുകൂടി നമ്മുടെ മെയിൻ കനാലുകളും സബ് കനാലുകളും നന്നാക്കിയത് ഈ കാലയളവിലെ പ്രത്യേകതയാണ്.
സംഘം പ്രസിഡന്റ് മോഹൻദാസ് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കവിതാ മാധവൻ, ഭാർഗവൻ, ടി വത്സല, മിനി നാരായണൻ, KL Ramesh, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു.